അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദിൻ ഖാതിമുൻ നബിയ്യീൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സഹോദരന്മാരെ, സഹോദരികളെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, മോക്ഷത്തിൻ്റെ മാർഗത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മോക്ഷത്തിൻ്റെ മാർഗത്തിന് അള്ളാഹുവിൻ്റെ നിർദ്ദേശമാണ് വേണ്ടതെന്ന് പറഞ്ഞു. അതാദ്യം തന്നെ പറഞ്ഞു, അള്ളാഹു ഞാൻ നിങ്ങൾക്ക് മാർഗദർശനം തരും, അതാരെങ്കിലും പിന്തുടർന്നാൽ ഭയപ്പെടേണ്ടതില്ല. കാലത്തിനനുസരിച്ച് മാർഗദർശനങ്ങൾ വന്നു. ആ മാർഗദർശനങ്ങളിൽ വന്ന് ഓരോ വേദഗ്രന്ഥങ്ങളും ആ കാലഘട്ടത്തിൽ വന്നു. അവസാനത്തെ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറക്കി കൊടുത്തു. എല്ലാ വേദഗ്രന്ഥങ്ങളെയും പോലെയല്ല പരിശുദ്ധ ഖുർആൻ്റെ അവതരണം. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിലേക്ക് വേദഗ്രന്ഥങ്ങൾ അത് ഒന്നായിട്ട് അള്ളാഹു നൽകുകയാണ് ചെയ്തത്. എന്നാൽ ഇനി പുതിയ പ്രവാചകനെ നിയോഗിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. അവസാനത്തെ പ്രവാചകനായിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരഞ്ഞെടുക്കുന്നത്. ആ മുഹമ്മദ് നബിക്ക് വേദഗ്രന്ഥം നൽകാൻ അള്ളാഹു ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന് ശരിയായ ഒരു നല്ല പ്രായപൂർത്തിയായി വിവേകത്തിൻ്റെ പ്രായമായി ഒരു നാൽപ്പത് വയസ്സായപ്പോഴാണ്. പക്ഷെ അതുവരെയും എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, എന്താണ് പറയേണ്ടത് എന്ന് അദ്ദേഹത്തിന് അറിയില്ലെങ്കിലും ഒരു നല്ല മനുഷ്യനായി അദ്ദേഹം ജീവിച്ചു. ആർക്കും ഒരാക്ഷേപം പറയാനില്ല. വളരെ വിശ്വസ്തനായ ഒരു മനുഷ്യൻ. തെറ്റുകളും കുറ്റങ്ങളും അദ്ദേഹത്തെ പറ്റിയില്ല. വേണ്ടാത്ത ഏതെങ്കിലും നിലക്ക് തെറ്റായ കാര്യങ്ങൾ, ആർക്കും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നില്ല. ഒരു നല്ല മനുഷ്യനായി ജീവിക്കും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് അനിഷ്ടമായ മറ്റൊരു കാര്യം, മോക്ഷത്തിന് വേണ്ടി ഒരുപാട് ഇടയാളന്മാരെ സങ്കല്പിച്ച് ഒരുപാട് വിഗ്രഹങ്ങൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നു. ആദ്യമായി അള്ളാഹുവിന് മാത്രം ആരാധിക്കാനുണ്ടാക്കിയ പരിശുദ്ധ കഅബാലയത്തിൻ്റെ ചുറ്റുമാണ് ഒരുപാട് വിഗ്രഹങ്ങൾ. ആ വിഗ്രഹങ്ങളിൽ കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ വിഗ്രഹങ്ങളുണ്ട്. ഈ പ്രവാചകന്മാരാരും അവരെ ആരാധിക്കണമെന്നോ അവരെ ഇടയാൾമാരാക്കി വെക്കണമെന്നോ കൽപ്പിച്ചവരല്ല. ഇടയ്ക്ക് മതപുരോഹിതന്മാർ കടത്തിക്കൂട്ടിയതാണ് അതല്ല വിഗ്രഹാരാധനകളെല്ലാം. പക്ഷെ ആ വിഗ്രഹാരാധനകളോട് അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായി വെറുപ്പുണ്ടായിരുന്നു. കാരണം ബുദ്ധിയുള്ള തൻ്റേടമുള്ള ഒരു വ്യക്തിത്വമായാണ് അദ്ദേഹം വളർന്നു വന്നത്. അതുകൊണ്ട് വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുകയും അതിൻ്റെ മുകളിൽ തലകുനിക്കുകയും അതിനെ പൂജിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് നിരർത്ഥകമായും വിഡ്ഢിത്തമായും അദ്ദേഹം തോന്നിയിരുന്നു. ആ നിലയ്ക്ക് പ്രവാചകന്മാർ മുമ്പ് കഴിഞ്ഞു പോയപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം ഇവരൊക്കെ പ്രബോധനം ചെയ്തതുപോലെ തന്നെ ഇത് എങ്ങനെ മാറ്റിയെടുക്കണമെന്ന് അദ്ദേഹത്തിന് ആദ്യം മനസ്സിലായി. തെറ്റാണെന്ന് തോന്നിയിരുന്നു. പക്ഷെ അങ്ങനെയാണ് നാൽപ്പതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് സന്ദേശം ലഭിക്കുന്നത്. സന്ദേശം ആ ലഭിച്ചുകൊണ്ട് ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതകാലം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മാറ്റത്തിൻ്റെ കാലമാണ്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അതിനെപ്പറ്റി പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ എടുത്തു പറഞ്ഞു.
എഴുത്തും വായനയും അറിയാത്ത, അക്ഷരജ്ഞാനമില്ലാത്ത ഒരു ജനവിഭാഗത്തിൽ അതുപോലത്തെ തന്നെ അക്ഷരവിജ്ഞാനം അറിയാത്ത, എഴുത്തും വായനയും അറിയാത്ത ഒരു വ്യക്തിയെ പ്രവാചകനായി, ദൈവദൂതനായി അള്ളാഹു തെരഞ്ഞെടുത്തു. അങ്ങനെയുള്ള പ്രവാചകൻ അവർക്ക് പ്രബോധനം വന്നു. വല്യമുൽ കിതാബ് വൽ ഹിക്മ, വേദഗ്രന്ഥം പഠിപ്പിക്കുന്നു. ആ വേദഗ്രന്ഥം പ്രാവർത്തികമാക്കേണ്ടത് എങ്ങനെയുള്ള തത്വം ജീവിതത്തിലൂടെ അദ്ദേഹത്തിന് അവർക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. അവരാണ് മുമ്പ് ഏറ്റവും വലിയ വഴികേടിലായ വഴികേടിലായ ഒരു ജനത. അതെ, കാട്ടറബികൾ എന്ന് പറയുമ്പോൾ ജാഹിലിയ കാലത്തെ നിരക്ഷരായ അറബി സമൂഹം ഏറ്റവും വൃത്തികെട്ട സമൂഹത്തിൻ്റെ ഒരു വിഭാഗമായിരുന്നു. പക്ഷെ അതിലാണ് അവരെ സംസ്കരിക്കാൻ വേണ്ടിയാണ് ഈ വേദഗ്രന്ഥത്തിലൂടെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്ത് യത്ലു അലൈഹിം ആയാതിഹിം വയുസക്കിഹിം, അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ കാണിച്ചു കൊടുത്ത് അതോടുകൂടി തന്നെ അവൻ്റെ വേദഗ്രന്ഥം പഠിപ്പിച്ച് അവരെ സംസ്കരിച്ചെടുത്ത് ഒരു സമൂഹമായി മാറ്റാനാണ് പ്രവാചകൻ നിയോഗിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ സംഭവിച്ചു. കേവലം ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട്. നാൽപ്പതാമത്തെ വയസ്സിലാണ് സന്ദേശം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. എന്നാൽ പിന്നീട് ജീവിച്ചത് ഇരുപത്തിമൂന്ന് വർഷമാണ്. ആ ഇരുപത്തിമൂന്നിലെ ആദ്യത്തെ ശരിക്കും ആദ്യ ആദ്യ പതിമൂന്ന് വർഷം ഇതിന് പ്രബോധനം തുടങ്ങി വെച്ച കാലഘട്ടമായിരുന്നു. അന്ന് അദ്ദേഹത്തിന് എതിർപ്പിൻ്റെ കാലഘട്ടം, കഠിനമായ എതിർപ്പിൻ്റെ കാലഘട്ടം. കാരണം ഇത് പുതിയ വാദമാണ്. മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെ ഇടയിൽ ഇടയാളന്മാരില്ലാതെ മോക്ഷം ഉണ്ടാവുകയില്ല. അവരാണ് നമുക്ക് മോക്ഷം തരാം. അതാണ് അതില്ലാതെ നേർക്ക് നേരെ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ദൈവത്തിന് സാമീപ്യം നേടുക എന്നുള്ളത് അതൊരിക്കലും ശരിയല്ല. അത് അനാചാരമാണ്, തെറ്റാണ്. ഞങ്ങളുടെ പൂർവികന്മാരായി ആചരിച്ചു വന്നത് ഇതാണ്, ഈ മത ഈ മതത്തിനൂടെയാണ് പോകേണ്ടത്, അതില്ലാത്തവൻ വഴികേടിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബിനെ അതുവരെ വിശ്വസ്തനാണെന്നും സൽസ്വഭാവിയാണെന്നും പറഞ്ഞ് പുകഴ്ത്തിയിരുന്നവർ ഈ വിശ്വാസത്തിൻ്റെ പ്രബോധന രംഗത്തേക്ക് അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തെ എന്തെല്ലാം നിലയ്ക്ക് ഉപദ്രവിക്കാൻ സാധിക്കുമോ അതെല്ലാം അവർ നടപ്പിലാക്കി. അനുയായികളെ വളരെയധികം മർദ്ദിച്ചു. പക്ഷേ ഇത് പറയുമ്പോൾ അന്നത്തെ ഒരു നല്ല ഒരു അനുയായികളുടെ വൃത്തം, പ്രത്യേകിച്ചും അന്ന് മനുഷ്യൻ അടിമത്തത്തിൽ നിലനിന്നിരുന്നതാണ്. അടിമകളിൽ ഈ കാര്യങ്ങൾ എല്ലാ മനുഷ്യനും ഒരുപോലെ കാണുക എന്നതും അള്ളാഹുവിനെ അവർക്ക് നേരിട്ട് ആരാധിക്കാൻ കഴിയുമെന്ന് അതൊക്കെ അവരെ വളരെയധികം ആകർഷിച്ചു. അതുകൊണ്ട് തന്നെ ഇത് ഇതെല്ലാം അവരെ അനുയായികളിങ്ങനെ കൂടുതൽ വളർന്നു വന്നു വികസിച്ചു വന്നപ്പോൾ ശത്രുക്കളുടെ ശത്രുത വളരെ കൂടി വന്നു. എങ്ങനെയെങ്കിലും പ്രവാചകനെ ഹനിച്ചു കളയണം, എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കണം, അതിനുവേണ്ടി ഗൂഢാലോചന നടത്തി. പക്ഷേ ഏതെല്ലാം ഗൂഢാലോചന നടത്തിയാലും ആ ഗൂഢാലോചനയെല്ലാം അള്ളാഹു പൊളിച്ചു കളയും. മുമ്പ് പോയി കഴിഞ്ഞു പോയ പ്രവാചകന്മാർക്കൊക്കെ സംഭവിച്ചത് തന്നെയാണ്. കഴിഞ്ഞു പോയ പ്രവാചകന്മാർ പ്രവാചകൻ്റെ ഒരു നാല് ഒരു നാലഞ്ച് നൂറ്റാണ്ട് മുമ്പാണ് യേശുവിൻ്റെ പ്രബോധനമുണ്ടായിരുന്നത്. യേശുവിനെ സംബന്ധിച്ച് പറഞ്ഞുണ്ടാക്കിയത് എന്താണ്? ജൂതന്മാരാണ് യേശുവിനെ പറ്റി ഏറ്റവും അധികം ആക്ഷേപിച്ചത്. യേശു ഒരു ജാരസന്താനമാണ്, അദ്ദേഹം ഒരു വ്യാജ പ്രവാചകനാണെന്ന് പറയുന്നത് വ്യാജമാണ്, അദ്ദേഹം ഒരു ഗൂഢോത്രത്തിൻ്റെ ആളാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് യേശുവിനെ അങ്ങേയറ്റം ആക്ഷേപിക്കുകയും മാത്രമല്ല അദ്ദേഹത്തെ നിഷ്കാസനം ചെയ്യണം എന്ന നിലക്ക് അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. വേറെയും പ്രവാചകന്മാരെ അദ്ദേഹം വധിച്ചിരുന്നു. സക്കരിയ നബി അലൈഹി ഇസ്ലാമിനെ അവർ വധിച്ചു, യഹ്യാ നബി അലൈഹി ഇസ്ലാമിനെ വധിച്ചു. ഇങ്ങനെ പല പ്രവാചകന്മാരെയും മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് വളരെ അധികം അപമര്യാദയായി പെരുമാറിയവരാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന് അനുയായികളാണെന്ന് പറയുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞതിന് എത്രയോ വിരുദ്ധമായി അവരുടെ പ്രവർത്തനമുണ്ടായി. അങ്ങനെയൊക്കെ എല്ലാ കാലഘട്ടത്തിലും ശാപത്തിൻ്റെ വഴിക്ക് നീങ്ങിയവരാണ് ഈ ജൂത വിഭാഗം. പക്ഷെ അവരിൽ തന്നെ അപൂർവ ചില ആളുകൾ നല്ലവരുണ്ടായിരുന്നു, പ്രവാചക കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ജൂത വിഭാഗം അവർ എങ്ങനെയെങ്കിലും ഈ മതത്തെ ഇല്ലാതെയാക്കണമെന്ന് ശ്രമിച്ചു. അതിന് യേശുവിനെ വധിക്കാൻ അവർ തീരുമാനിച്ചു. അതിന് ഗൂഢാലോചന നടത്തി. ആ യേശു യേശുവിനെ വധിക്കാൻ ചെന്നു. അതിന് യേശു ആരാണെന്ന് അവർക്കറിയില്ല. യേശുവിൻ്റെ ശിഷ്യന്മാർ രാത്രി ഇരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു, കയറി ചെന്നു. പന്തം കൊളുത്തിയ വെളിച്ചമായിട്ടാണ് ചെല്ലുന്നത് രാത്രി. പക്ഷേ അവർ ഒരു കാര്യം ചെയ്തിരുന്നു. പന്ത്രണ്ട് ശിഷ്യന്മാരാണ് യേശുവിൻ്റെ നിഷ്കളങ്കരായ ശിഷ്യന്മാരുള്ളത്. ഈ പന്ത്രണ്ടാളിൽ നിന്ന് ഒരാളെ പൈസ കൊടുത്ത് വാടകയ്ക്കെടുത്തു. മുപ്പത് തൊട്ട് വെള്ളിക്കാശുകൾ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ വാടകയ്ക്കെടുത്തത്. അങ്ങനെ യേശുവിനെ കാണിച്ചു കൊടുക്കാമെന്നും, ഇവർക്ക് വധിക്കാൻ വരുന്നവർക്ക് യേശുവിനെ അറിയില്ല, അതുകൊണ്ട് യേശുവിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഒരു വഞ്ചകനായ ശിഷ്യനെ വാടകയ്ക്കെടുത്തത്. അദ്ദേഹം കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ആ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇവർ ഒന്നായിട്ട് ഓടിച്ചെന്നു, പന്തം കൊളുത്തി ആയുധാരികളായി ഓടിച്ചെന്നു. പക്ഷേ അതിന് മുമ്പ് യേശു അള്ളാഹുവിൻ്റെ ദൂതനാണല്ലോ, അദ്ദേഹം സന്ദേശം കിട്ടി. അദ്ദേഹം ഈ പന്ത്രണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഈ രാത്രിയിൽ എന്നെ തള്ളി പറയും, ഈ രാത്രി എന്നെ നിഷേധിക്കും, നിങ്ങളെല്ലാവരും എന്നെ പറ്റി കാര്യം സംശയിക്കും. ഇത് ഇന്നും യേശുവിൻ്റെ അനുയായികളാണ് എന്ന് പറയുന്നവർ രേഖപ്പെടുത്തിയ രേഖകളിലെല്ലാം കിടക്കുന്നുണ്ട്. അവരെല്ലാവരും എന്നിട്ടും ഈ തെറ്റായ വിശ്വാസത്തിലേക്ക് അവർ പോയി എന്നുള്ളതാണ് അത്ഭുതമുള്ളത്. എന്ന് അതെല്ലാം യേശു അവരെ ധരിപ്പിച്ചു. അങ്ങനെ ഏതായാലും അത് അള്ളാഹുവിൻ്റെ വിധിയാണല്ലോ, അത് സംഭവിച്ചു. പക്ഷേ അവരെ ഓടി വന്ന് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ഈ വഞ്ചകൻ അദ്ദേഹം ഞാൻ കെട്ടിപ്പുണർന്ന് ആലിംഗനം ചുംബിക്കും, അയാളായിരിക്കും യേശു എന്നാണ് ഈ ശത്രുക്കൾ, ജൂതന്മാരുടെ ശത്രുക്കളെ അദ്ദേഹം അവർ ധരിപ്പിച്ചത്. പക്ഷേ ഈ സമയത്ത് എല്ലാവരും കൂട്ടായിരിക്കുകയാണ്, രാത്രിയാണ്, നമ്മൾ ഇന്നത്തെ മാതിരി കറണ്ടൊന്നുമില്ലാത്ത കാലഘട്ടമല്ലേ. അവർ വന്നു. വന്നതിന് ശേഷം അവർ യേശു എന്ന് പറഞ്ഞ ഒരാളെ പിടിച്ചു. ഈ ജൂദാസ് കാണിച്ചു കൊടുത്ത ആളെയാണ് പിടിച്ചത്. പക്ഷെ ജൂദാസ് ആരെ കാണിച്ചു കൊടുത്തു എന്ന് ആർക്കും ഒരു ഉറപ്പില്ല. ഒരു ഒരു വഞ്ചകൻ ആരെ വഞ്ചിക്കും? ജൂതന്മാരെ വഞ്ചിക്കുമോ? തൻ്റെ ഗുരുനാഥന്മാരെ വഞ്ചി ശിഷ്യന്മാരെ വഞ്ചിക്കുമോ? ആരെയാണ് അയാൾ വഞ്ചിച്ചിട്ടുണ്ടായിരിക്കുക എന്ന കാര്യത്തിൽ ആർക്കും വിശ്വസിക്കാൻ പറ്റുകയില്ലല്ലോ. മാത്രമല്ല, ഈ വഞ്ചിച്ച ജൂദാസ് അയാളെ പിന്നെ ആരും കണ്ടിട്ടില്ല. അയാൾ ക്രിസ്തീയ വിശ്വാസപ്രകാരമാണെങ്കിൽ ഏറ്റവും വലിയൊരു പുണ്യകർമ്മമാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈശ്വരൻ അള്ളാഹു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, മനുഷ്യരെ സൃഷ്ടിച്ചു. ഈ മനുഷ്യരെ സൃഷ്ടിച്ചതിൽ പിന്നീട് ഖേദം തോന്നി, ദൈവത്തിൻ്റെ ഖേദം തോന്നി. ഞാൻ മനുഷ്യരെ സൃഷ്ടിച്ച ഭാവി എന്താണ്, മനുഷ്യർക്ക് ദ്രോഹികളാണ്, അക്രമികളാണല്ലോ. അങ്ങനെയാണ് അവർക്ക് മോക്ഷത്തിനെ പറ്റി പിന്നെ ചിന്തിച്ചു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ദൈവം തന്നെ മനുഷ്യപുത്രനായി ഇറങ്ങി വന്ന് എന്നിട്ട് അതിൻ്റെ പാപകാരം വച്ച് കുരിശിലേറാം എന്നതാണ്. അങ്ങനെ ദൈവം പരിശുദ്ധനായി വന്ന മനുഷ്യപുത്രനാണ് യേശു എന്നതിലേക്ക് അവരെത്തിച്ചേർന്നു. പക്ഷേ യേശു ഒരിക്കലും ഞാൻ മനുഷ്യപുത്രനാണെന്ന് ഞാൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞിട്ടില്ല. ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ എല്ലാ നല്ല മനുഷ്യരും അത് ആലങ്കാരിക ഭാഷയിൽ ദൈവത്തിൻ്റെ അടുത്തവരാണ്, സന്താനങ്ങളാണെന്ന് പറയാമെന്നല്ലാതെ ദൈവത്തിൻ്റെ എങ്ങനെ പുത്രങ്ങളുണ്ടാവുക? ഖുർആൻ ആ കാര്യം വ്യക്തമായി ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ദൈവപുത്രൻ ആദ്യത്തെ മനുഷ്യനാണല്ലോ. മാതാവില്ല, പിതാവില്ല, അത് ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അത് ആദമാണ് ഒന്നാമത്തെ സൃഷ്ടി, മനുഷ്യൻ്റെ ഒന്നാമത്തെ. എന്നാൽ ആദമിനല്ലേ ദൈവപുത്രനാവേണ്ടത്? ആദമിൽ നിന്നൊരു സ്ത്രീയാണ് ഇവനുണ്ടാക്കിയത്. ആ ആ സ്ത്രീ അവിടെ അവിടെ മാതാവില്ല, ഒരു പുരുഷനെന്നാണ് ഇവിടെ സ്ത്രീ വരുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ അതല്ലേ ദൈവപുത്രിയാവേണ്ടത്? അപ്പോൾ ദൈവത്തിൻ്റെ എങ്ങനെ പുത്രന്മാരുണ്ടാവുക? ബദിയുസ് സമാവാത്തി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയും ഒരു മാതൃകയില്ലാത്ത സൃഷ്ടിച്ചവനാണ് ദൈവം. അന്നാലുഹു ഒരു അവനെങ്ങനെ സന്താനമുണ്ടാകുക? അവന് ഒരു സഹധർമ്മിണിയില്ലല്ലോ, ഖുർആൻ വ്യക്തമായി പറയുന്നു. അപ്പോൾ ആ കാര്യത്തിൽ ഈ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഇതിൽ ഈ പുണ്യകർമ്മം ചെയ്യ ഞാൻ പറഞ്ഞത് ഈ യേശു എന്ന് പറയുന്ന യേശു പ്രവാചകൻ, ആ പ്രവാചകനെ പ്രബോധനം നടത്താൻ അദ്ദേഹത്തെ വധിക്കുക എന്നതാണ് ജൂതന്മാരെടുത്ത പണി. ആ വധിക്കാൻ അവർക്ക് ശരിയായി അവരെ വധിക്കാൻ കിട്ടിയില്ല. എന്നിട്ടും അവർ അത് ഞങ്ങൾ യേശുവിനെ വധിച്ചു എന്ന്, യേശുവിനെ കുരിശിലേറ്റി എന്നൊക്കെ അവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഖുർആൻ ആ കാര്യം വ്യക്തമായി പറഞ്ഞു. ഞാനത് പറയട്ടെ. ഖുർആൻ പറയാണ്, ഒമാ ഖതലൂഹു ഒമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. അദ്ദേഹത്തെ അവർ വധിച്ചിട്ടില്ല, അദ്ദേഹത്തെ ക്രൂശിച്ചിട്ടില്ല, പക്ഷെ അവർക്ക് തിരിച്ചറിയാതെ ആകുകയാണ് ചെയ്തത്. യേശു ആരാണ്, യേശു അല്ലാത്ത ആരാണ്, തിരിച്ചറിയാത്തൊരവസ്ഥയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഈ കാണിച്ചു കൊടുത്ത ആ ജൂദാസ് എവിടെ പോയി? അയാളെ തന്നെയാണ് പിടിച്ചു കൊണ്ടുപോയത് എന്നും ഒരു വിഭാഗം പറയുന്നു. അയാളെ പിന്നെ കണ്ടിട്ടില്ല. യേശുവിൻ്റെ കാര്യം എന്തായി? അത് ഖുർആൻ വ്യക്തമായി പറഞ്ഞു. ആ ശരി, ബൽ റഫഅഹുല്ലാ, അദ്ദേഹത്തെ അള്ളാഹു ഉയർത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ ആ ഉയർത്തിയത് അത് എങ്ങനെ അള്ളാഹുവിൻ്റെ സാമീപ്യത്തിലേക്ക് എത്തി, അതിനെപ്പറ്റി നമുക്ക് പറയാൻ കഴിയില്ല. ഏതായിരുന്നാലും ആ യേശുവിൻ്റെ ശേഷം വന്ന പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഖുർആൻ വ്യക്തമായും ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പവിത്രതയും അവരുടെ മാതാവിൻ്റെ പവിത്രതയും സർവശക്തനായ സൃഷ്ടാവായ പരമകാരുണികനായ ദൈവത്തിൻ്റെ പവിത്രതയും നിലനിർത്തി അവൻ്റെ ഗുണഗണങ്ങളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്ന വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഈ വേദഗ്രന്ഥത്തിലൂടെ ശരിക്കും അള്ളാഹുവിനെ വിശ്വസിക്കുകയും പരലോകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ആ വേദഗ്രന്ഥത്തിലൂടെ എന്താണ് മനസ്സിലാക്കി തരുന്നത് അതിൽ വിശ്വസിക്കുകയും അതിനനുസരിച്ച് എന്തെല്ലാം കർമ്മങ്ങൾ മോക്ഷത്തിന് ചെയ്തിട്ടുണ്ട് എന്ന് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കർമ്മങ്ങൾ സാലിഹായ കർമ്മങ്ങൾ ചെയ്താൽ അവർക്ക് ഭയപ്പെടേണ്ടതില്ല. അവരെ സംബന്ധിച്ചിടത്തോളം യാതൊന്നും ദുഃഖിക്കാനില്ല. അവർക്ക് മരണത്തോടുകൂടി രക്ഷയാണുണ്ടാവുക. മരണത്തോടുകൂടി ശരിയായ നിലക്ക് സ്വർഗ സ്വർഗത്തിലേക്ക് എത്താൻ അവർക്ക് സാധിക്കാൻ ചെയ്യുക. അതുകൊണ്ട് ഈ വെളിച്ചം വാമിനു ബില്ലാഹി വറസൂലിഹി വന്നൂരില്ലദീ അൻസൽനാ, ഖുർആൻ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കണം, അവൻ ദൂതന്മാരിൽ വിശ്വസിക്കണം. ദൂതന്മാരിൽ വിശ്വസിക്കുമ്പോൾ എല്ലാ ദൂതന്മാരിലും ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി, ദൂതന്മാരിൽ ആരെയും നമുക്ക് വേദന കൽപ്പിക്കാനില്ല. എല്ലാ ദൂതന്മാരിലും വിശ്വസിക്കണം. ആ ദൂതന്മാർ കൊണ്ടുവന്ന വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കണം. പക്ഷേ വേദഗ്രന്ഥങ്ങൾ ഏതെങ്കിലും ഇന്നുണ്ടോ? ഖുർആനില്ലാത്ത വേദഗ്രന്ഥം ആർക്കാണ് കൊണ്ടുവരാൻ സാധിക്കുക? എങ്കിൽ ആ അതും ഖുർആൻ നമ്മൾ നോക്കിയാൽ അതിലേതാണോ ഏറ്റവും നല്ലത് നമുക്കത് വിശ്വസിക്കാവുന്നതാണ്. ഖുർആൻ ആ കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബിയെ നിങ്ങളോട് പറയണം, ഖുൽ ഫൗതു ബി കിതാബിൻ മിൻ ഇൻദില്ലാ, നിങ്ങളൊരു വേദഗ്രന്ഥം അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് കൊണ്ടുവരൂ. നബിയോട് പറയാൻ വേണ്ടി പറയാണ്, ഖുർആൻ തന്നെ നബിയോട് കൽപ്പിക്കുന്നു, നിങ്ങൾക്ക് ഒരു വേദഗ്രന്ഥം ഖുൽ ഫൗതു ബി കിതാബിൻ മിൻ ഇൻദില്ലാ ഹുവ അഹ്ദാ മിൻഹുമാ അത്തബിഉഹു, അതിൽ ഏതാണോ ഏറ്റവും നമുക്ക് സന്മാർഗം കാണിച്ചു തരുന്നത് ആ സന്മാർഗം കാണിച്ചു തരുന്നത് ഞാൻ പിന്തുടർന്നുകൊള്ളാം. ഇതാണ് പറയാൻ വേണ്ടി പറയുന്നത്. എന്നാൽ ഈ രണ്ട് കാര്യമാണ്. ഒന്ന്, ഒരു വേദഗ്രന്ഥം ഉണ്ടാവണം. ഖുർആനിൻ്റെ പുറമെ മറ്റൊരു വേദഗ്രന്ഥം, ഈ ദൈവിക വേദഗ്രന്ഥമാണ് എന്ന് പറയാവുന്ന വേദഗ്രന്ഥം കൊണ്ടുവരണം. എന്നിട്ട് അതിൽ പറയുന്ന കാര്യം ഖുർആനിൽ പറയുന്നതിനേക്കാൾ ഏറ്റവും നല്ലതാണ് എന്ന് മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കണം. ഇത് രണ്ടും ഇതുവരെയും ആർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് മോക്ഷത്തിൻ്റെ മാർഗം നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത് അവസാനത്തെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ്റെതാണ് എന്നൊരു കാര്യം കൂടി പറയട്ടെ. ഇത് പറയുമ്പോൾ ഈ ഖുർആനിൽ നിന്ന് ജനങ്ങളെ അകറ്റുവാൻ വേണ്ടിയും ഈ ഖുർആനുകൾ ജനങ്ങളെ തിരിക്കാൻ വേണ്ടിയും അതിന് വേണ്ടിയുള്ള ഒരുപാട് വക്രമായ പ്രവർത്തനങ്ങൾ ലോകത്ത് നടന്നുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേദഗ്രന്ഥങ്ങൾ മുൻപത്തൊന്നും തന്നെ തന്നായ രൂപത്തിൽ നിലനിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം ആ പ്രവാചകന്മാർക്കൊന്നും അത് നിലനിൽക്കാനുള്ള ഒരു സാഹചര്യം സംജാതമായില്ല. ഒരു വേദഗ്രന്ഥം ശരിക്കും നിലനിർത്തണമെങ്കിൽ നല്ല ശക്തമായ ഒരു ഭരണകൂടത്തിൻ്റെ അതിനുള്ള പിന്തുണയും മറ്റ് സഹായങ്ങളും ഉണ്ടായിരിക്കണം. അത് മറ്റ് പ്രവാചകന്മാർക്കാർക്കും ലഭിച്ചില്ല. അത് പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അത് അള്ളാഹു നൽകിയത്. അതുകൊണ്ട് ഓരോ കാലഘട്ടത്തിലും ഓരോ സമയത്തും അവതീർണമാകുന്ന സൂക്തങ്ങൾ അത് എഴുതി വെക്കുന്നു, അത് മനഃപ്പാഠമാക്കി വെക്കുന്നു, അത് മറ്റുള്ളവർക്ക് ഓതി കൊടുക്കുന്നു, ആ ഓതി അതിൻ്റെ അതിൻ്റെ എഴുതിയ രേഖകൾ സൂക്ഷിക്കുന്നു. അത് തലമുറ തലമുറകളായി കൈകാര്യം ചെയ്ത് പിന്നെ അതിൻ്റെ പകർപ്പെടുത്തി എല്ലാവർക്കും എത്തിക്കുന്നു. അങ്ങനെ ആ വേദഗ്രന്ഥം ഇവിടെ നിലനിർത്തിയിരിക്കുന്നു. ഇങ്ങനെ മറ്റൊരു വേദഗ്രന്ഥത്തിനും സംഭവിച്ചിട്ടില്ല. എന്നാൽ ഈ വേദഗ്രന്ഥത്തിൽ മായം ചേർക്കുവാൻ ഇപ്പോഴും ഈ ജൂതന്മാരുടെ ശ്രമം ഓരോ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. ഖുർആനിൽ ഇല്ലാത്തവരോട് കൂട്ടിച്ചേർക്കാനുള്ള ശ്രമം ആസൂത്രണമായി നടന്നിരുന്നു. പക്ഷെ അതൊക്കെ പരാജയപ്പെട്ടു. ഇപ്പോൾ നടക്കുന്ന ഖുർആൻ വ്യാഖ്യാനത്തിലൂടെ അതെങ്ങനെയെങ്കിലും ഖുർആൻ അവർ പ്രേരിപ്പിച്ച് മുസ്ലിമീങ്ങളെ അതിൽ നിന്ന് അകറ്റുക, ദുർവ്യാഖ്യാനം ചെയ്യുക, അതിനുള്ള ശ്രമവും ആസൂത്രണമായി നടക്കുന്നു. അത് നാം തിരിച്ചറിഞ്ഞ് ശരിയായ വിധത്തിലുള്ള വിശ്വാസത്തിലേക്ക് തിരിച്ചു വന്ന് ഈ കാര്യം എങ്ങനെയാണ് നമ്മൾ ആരെങ്കിലും നന്മ ചെയ്താൽ, അത് പുരുഷനായിരുന്നാലും സ്ത്രീയായിരുന്നാലും അള്ളാഹുവിൽ വിശ്വാസത്തോടുകൂടിയാണ് ചെയ്തതെങ്കിൽ അവരോട് യാതൊരു ദ്രോഹം ചെയ്യപ്പെടുകയില്ല, അവർ സ്വർഗത്തിൻ്റെ അവകാശികളായിത്തീരും എന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞതാണല്ലോ. അത് ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ മോക്ഷത്തിൻ്റെ മാർഗം തിരഞ്ഞെടുക്കാൻ നമ്മളാണ് ആദ്യമായി മുന്നോട്ട് വരേണ്ടത് എന്ന് ഞാൻ നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.